ഹലോ ഗൈസ്, എന്താണ് ആരും ഇല്ലേ? കുഴപ്പമില്ല, വരുമെന്നറിയാം. ആ. കണ്ടോ തോളത്താരായിരിക്കണേ? നോക്കാം. ഉം. ആ, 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 ആ. ആരുമില്ലേ? ശോ. ദേ നമ്മുടെ കുഞ്ഞൻ ഇരിക്കുന്ന കണ്ട. Dude blogs hi. Manjappada fan boy hi. Rihan hi. A G R T A G R T hi. ആ വന്നല്ലോ. Hi Stephen hi. Wow very cute. ഇപ്പം ചെറുക്കനെ നമുക്ക് എടുക്കാം. അത്യാവശ്യം ചെറുക്കനല്ല, സോറി കേട്ടോ, പെണ്ണാണ്. പുതിയ ശീലങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി കടിച്ചിടും. പിന്നെന്താണ്, ഉം, ആ നമ്മുടെ ചെവി വന്ന് കടിക്കും. അങ്ങനെ ഒരുപാട് വികൃതികളാണ്. ഉം. ഇങ്ങനെ വാലെ പിടിച്ച് തൂക്കി കാണിച്ചു തരാം, നോക്കട്ടെ. കെ വി എം എവിടെ ലൈവിലില്ലേ? അത് കെ വി എമ്മിൻ എവിടാന്ന് അവർ പിടുത്തില്ല. വിഷ്ണുപ്രിയ ഹായ്. അപ്പം നമ്മുടെ പുള്ളിക്കാരനെ ഒന്ന് കാണിക്കാനും പിന്നെന്താണ്, വെറുതെ ഒന്ന് വന്നതാണ്. ഉം, ഒന്നും ആക്റ്റീവ് അല്ലല്ലോ യൂട്യൂബിലായാലും ഒന്നിലും. ആക്റ്റീവ് മീൻസ് എന്റെ കയറി വരും. ഹോസ്റ്റലിൽ നിൽക്കുന്നതിന്റെ ഒരു കുഴപ്പ തിരക്കൊക്കെയാണ്. Vibe hi. ഇത് ഇവൻ ആവശ്യമില്ലാത്ത സ്ഥലത്തൂടെയൊക്കെ പോകുന്നു ഗൈസ്. എടുക്കട്ടെ എടുക്കട്ടെ, വന്നടാ കുട്ടാ. ഇങ്ങനെ ഇരിക്കണം എപ്പോഴും. ആരെങ്കിലും തോളത്ത് ഇങ്ങനെ ഇരുന്ന് എവിടെയെങ്കിലൊക്കെ ചാടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിന്റെ അതിനൊരു കംഫർട്ടബിൾ. മാസ്റ്റർ സുഖമാണ്.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് നോക്കാൻ ബ്രോ, നോക്കാവേ. അയ്യോ Hindi. Okay, I I cannot understand, but ക്യൂട്ടാണെന്നല്ലേ പറഞ്ഞേ, മനസ്സിലായി. ഇങ്ങ് വന്നേടാ, നിന്നെ കാണാൻ എത്ര പേരാ ഇവിടെ വന്നേക്കണേ. എടുക്കട്ട്. ഈ ഷർട്ടിലൊരു പിടി പിടിച്ച അപ്പട്ട പിടിയാണ്, അനങ്ങത്തില്ല. ഓ കേറി പോയി പോയി പോയി. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇങ്ങ് വന്നേ. ഓഹോ, കുരുവായി, വരുന്നില്ല. ഇനി അത് കഴുത്തിൽ ഇറങ്ങി പോയിട്ടേ അതിന് വരത്തുള്ളൂ. ഇതെന്താ കന്നഡയൊക്കെ? I don't understand Kannada. Kannada ഗൊത്തില്ല. പിന്നെന്താണ്? ഓ, ഈ സാധനം നിന്നെ കാണാനാണ് ഇവിടെ എല്ലാരും വന്നേ. നോക്കിയേ, കണ്ട, ഒരു വികാരം ഇല്ലാത്തൊരു ജീവി. സുന്ദരം സുന്ദരൻ സംസാരിക്കാലോ. ആദ്യം ഈ സാധനത്തിന് ഒന്ന് എടുക്കട്ടെ. കിട്ടി മക്കളെ, കിട്ടി. അതിൻ്റെ അകത്തുണ്ട്. ഭയങ്കര ക്യൂട്ടാണേ. ഭയങ്കര നമ്മളെ എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പം പിന്നെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. കാരണം അത് നമ്മളടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. പിന്നെന്താണ്, ആ പാത്തുമോളെ, ആ അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നും. അങ്ങനെ നല്ല രസമാണ് ഇങ്ങനെ എപ്പോഴും കളിപ്പിക്കാൻ. ഇനി സെർലാക്കിനി കൊടുക്കണം. ഇച്ചിരി തേൻ കുടിച്ചിട്ടിരിക്കണ ഇരിപ്പാണിത്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ moon lover hello, Devan T Babu hi, Sunitha Pratheesh hi. പിന്നെന്താണ്, ഹാ മാസ്റ്റർ സൂപ്പർ ഗെയിമർ ഹായ്. ഇതിനെയൊക്കെ എന്തോരം ഗീവ് വേ ഇട്ടിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് ഒരു ഗീവ് ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. ഗീവ് വഴി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും ഇതിനെ. അപ്പം എല്ലാവർക്കും പങ്കെടുത്ത് ഭാഗ്യമുള്ളവർ കിട്ടൂല്ലോ, അതാണ് നല്ലത്. ഇതിൻ്റെ കഴുത്തിൽ എന്താണ് ഇപ്പോ ഉണ്ടല്ല. ഇവിടെ വന്ന് ഇവിടെ ഇറങ്ങി വന്നേ, ഇവിടെ ഇറങ്ങി വന്നേ വന്നേ. ഒരനുസരണ ഇല്ലെന്നേ, എവിടെയെങ്കിലും ഇരുത്തി അവിടെ ഇരിക്കും. സുഖമാണല്ലോ പാത്തു മോളെ. പാത്തു കണ്ടോടി ഇത്രയും വളർന്നത്. ശ്ശെ, വരണില്ലെന്നേ. ഇത് നമ്മടുത്ത് സെയിലിനുണ്ട്. ഇതിന് എന്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്? ദേ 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 കാണിക്കണ കഴപ്പൊക്കെ. റേറ്റ് വരുന്നത് ഫൈവ് തൗസൻഡ് ആണ്. അത്രയും ആ ചിലപ്പം ഓഫറിനൊക്കെ നാലഞ്ഞൂറിനൊക്കെ നിങ്ങൾക്ക് തരാൻ സാധിക്കും. അതിപ്പം റേറ്റ് അനുസരിച്ച്. അതിപ്പം എന്താണ് പെട്ടെന്ന് എടുക്കാൻ. ഇന്നലെ എന്നെ ഇവിടുന്ന് ഒരാൾ വിളിച്ചായിരുന്നു, ഇവിടുന്ന് അറിയാം യു കെന്ന്. എങ്ങനെങ്കിലും യു കെയിൽ എന്ത് ചിലവ് വന്നാലും യു കെയിൽ എത്തിച്ച് കൊടുക്കുമോ എന്ന് ചോദിച്ചൊരു സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ടായി. അപ്പം ആ സുഹൃത്ത് വീഡിയോ കാണുന്നുണ്ടോ അറിയില്ല. അപ്പം എന്താണ്, അപ്പം അതിനെൻ്റെ അതിനെങ്ങനെ അയക്കാൻ പറ്റുമില്ലയോ എന്ന് എനിക്കറിയില്ല. എന്നാലും അതൊന്ന് ശ്രമിക്കണം. കാരണം പുള്ളി എന്ത് ചിലവ് വന്നാലും നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്ക് സാധനം മാത്രം കിട്ടിയാൽ മതി. നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഈ സാധനം നമ്മൾ ഇടുമ്പോൾ തന്നെ, അതായത് ഇതിനെ കാണാൻ വേണ്ടിയിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതായത് നമ്മുടെ ഈ ഷുഗർ ഗ്ലൈഡറിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടിയും പിന്നെ എന്താണ് ഞാൻ റീൽസ് ഇടുമ്പോഴും ആ ചോദിച്ച് ഒത്തിരി എൻ്റെ റിക്വസ്റ്റ് ലിസ്റ്റൊക്കെ ഫുള്ളാണ്. റിപ്ലൈ കൊടുക്കാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് അവർക്ക് റിപ്ലൈ കൊടുക്കാത്തത്. അപ്പോൾ അവർക്കൊക്കെ റിപ്ലൈ തരാം. ഷുഗർ ഗ്ലൈഡർ സെയിലിനും ഉണ്ട്. ഏകദേശം അയ്യായിരം നാലഞ്ഞൂറ് ആ റേറ്റിൻ്റെ അടുത്ത് വരും. കൊറിയർ ചാർജ് എക്സ്ട്രാ മുന്നൂറ് വരും. അതുകൊണ്ട് തന്നെ കേൾക്കാവോ? ഹലോ, കേൾക്കുന്നുണ്ടോ എന്ന് പറയണേ ആരെങ്കിലുമൊക്കെ. കൊല്ലത്താണ് ബ്രോ വീട്. ഹലോ, കേൾക്കാവോ? ആ ഓക്കെ. ഹായ് തരാമോ? Ambadi wonder world hi. നമ്മുടെ നാട്ടിൽ സ്ക്വിറലുണ്ടോ? സ്ക്വിറൽ മീൻസ് ഈ സാധനമാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് സെയിലുണ്ട് ഞാൻ പറഞ്ഞില്ലേ. അപ്പം എല്ലാവർക്കും ആവശ്യത്തിനനുസരിച്ചുള്ള തരാം, ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരാം. അപ്പം ഇത് അത്രയും ഈ പറയുന്നതിൻ്റെ ഫേസ് അതിൽ എന്താണ് കണ്ടില്ലേ, ക്യൂട്ടാണ്. ഇതിനെ ഇങ്ങനെ എവിടെയെങ്കിലും ഇട്ട് ഇങ്ങനെ തടവി അവിടെ കിടന്നുറങ്ങും. പിന്നെ എന്താണ്, ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ്. എവിടെയെങ്കിലും ചാടിയും പറന്നും. പിന്നെ നമ്മുടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കണം. ട്രെയിൻ മീൻസ് അതായത് നമ്മൾ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, എന്നെ ഇതിനെ എടുത്ത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നോക്കി എടുത്ത ആദ്യത്തെ ആവേശം അതൊന്നുമല്ല കൊണ്ടുവന്ന്. പിന്നെ നമുക്ക് എക്സാമിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ ഇവന് ഫുഡ് മാത്രം വെച്ച് കൊടുക്കാനേ പറ്റുള്ളൂ. ഞാനത് ഓർത്തതുമില്ല, ഇത് ഇങ്ങനെ കൂട്ടി തന്നെ ഇങ്ങനെ കിടന്നുപോയി. അതുകൊണ്ട് എനിക്കിതിനെ അങ്ങോട്ട് എടുത്തിട്ട് പറക്കാനുള്ള ട്രെയിനിങ് ആയാലും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് ചാടാനുള്ളതായാലും ഇങ്ങനെ വിളിക്കുമ്പോൾ വരാനുള്ളതായാലും അങ്ങനെ അങ്ങനെയുള്ള ട്രെയിനിങ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവർ നല്ല സെറ്റപ്പായിട്ട്, അതായത് നമ്മൾ ഓട്ടോമാറ്റിക്കായി ഇതിന് ട്രെയിൻ കിട്ടിയാണ്. പക്ഷെ നമ്മളിതിനെ എടുത്തില്ല, നമ്മുടെ സുഹൃത്തുക്കളായാലും എടുത്തില്ല, തിരക്കിലൊക്കെ പെട്ടുപോയി. പിന്നെ ഈ ഇടയ്ക്കാണ് ഇതിനെ എടുത്തൊന്ന് കൊഞ്ചിക്കാനും സ്നേഹിക്കാനൊക്കെ തുടങ്ങിയ, ആവശ്യത്തിന് ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാൻ തുടങ്ങിയ. അപ്പം അങ്ങനെ അബദ്ധം പറ്റി. അപ്പം അത് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ കിട്ടുന്ന ഒരൊറ്റ പെറ്റും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. എങ്ങനെയാണ് കൂട്ടി തന്നെ കിടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. എപ്പോഴും ഞാനായാലും എൻ്റെ വീട്ടുകാരെല്ലാം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണതാണ്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജീവിയാണ് അണ്ണാൻ. എനിക്ക് എപ്പോഴും ഇണങ്ങുന്ന എനിക്ക് മറ്റേ അണ്ണാനുണ്ടായി, ഏതാണ് നമ്മുടെ സാധാ അണ്ണനില്ലേ, അതുണ്ടായിട്ടുണ്ട് അതുണ്ടായിരുന്നു. അതിനെ പൂച്ച പിടിച്ചോണ്ട് പോയി. കൊച്ചിലെ കിട്ടിയാണ്. അതിനെ ഞാൻ ഇതേപോലെ എടുത്ത് അടിപൊളിയായിട്ട് നോക്കി, കൊച്ചിലെ പാലൊക്കെ കൊടുത്ത് കണ്ണൊക്കെ വിരിഞ്ഞ് എൻ്റെ കൈ കിടന്ന് തന്നെ അങ്ങനെ അതിനെ നോക്കി വളർന്ന് വലുതായി. കൂട്ടിലല്ലായിരുന്നു അത്, എപ്പോഴും നമ്മുടെ അടുത്തായിരുന്നു. പുറത്തൊക്കെ പോവും വരും. അങ്ങനെ ഒരു ദിവസം ഇതിങ്ങനെ നമ്മുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ആപ്പിൾ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പൂച്ച പുറകിൽ നിന്ന് ഒന്ന് അടിച്ചിട്ട് എന്നെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അത് ഭയങ്കര വിഷമമായി. അങ്ങനെ എൻ്റെ ഒരുപാട് അണ്ണാനെ കിട്ടിയിട്ടുണ്ട്, വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി കുറച്ചും കൂടെ എന്താണ് ബ്രില്യൻ്റ് ആണ്, പിന്നെന്താണ് ക്യൂട്ടാണ്, കാണാൻ അടിപൊളിയാണ്, പിന്നെ ചിറകുണ്ട്, പറക്കും, അങ്ങനെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഇതിനുണ്ട്. അണ്ണാനെല്ലാം ഒന്ന് തന്നെയാണ്, വളർത്തേണ്ടവർക്ക് വളർത്താം. പക്ഷേ ഇതിനെ റെയറാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ ഒരുപാട് പേർക്ക് വാങ്ങാൻ ആഗ്രഹം കാണും, മടുക്കത്തില്ല. ആ അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഹേറ്റേഴ്സൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇറങ്ങി പൊക്കോളൂ, കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ അപ്പം വേണ്ടവർക്ക് വാങ്ങാം. അതേ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കുകയാണ് ഷർട്ടിൽ അള്ളിപ്പിടിച്ച് ഒരു ഇതും ഇല്ലാതെ. ടിൻഡർ ടൈൽസ് ഇവിടെ ഉണ്ടോ? കണ്ടില്ലേ, രായി പറഞ്ഞേ. ദേ ദേ കൈ കടിക്കണ കണ്ടാ. അപ്പം ടേമാക്കാനൊന്നുമില്ല, നമ്മൾ നോർമൽ ഹാൻഡിൽ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല, ഒരു ടിപ്സും വേണ്ട. കാരണം എന്താ, ഇതേപോലെ നമ്മളെപ്പോഴും എടുത്ത് നോർമലി ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരുന്ന ഇത് ഉറക്കാനും എളുപ്പമാണ്, ഇതിനെ ഹാൻഡിൽ ചെയ്യാനും എളുപ്പമാണ്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൊഞ്ചിച്ചാൽ മതി, അപ്പം കിടന്നുറങ്ങിക്കോളും. അപ്പോൾ ഇതിനെ വളർത്താനൊന്നും ഒരു പാടുമില്ല, ഒരു ചിലവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, സിമ്പിളാണ്. ജസ്റ്റ് ഇതിനെ വാങ്ങേണ്ട ഒരു ഫണ്ട് ഒപ്പിക്കേണ്ട താമസം. ദേ ലൈവായിട്ട് ഉറങ്ങുന്ന കാണിച്ചു തരാം. കണ്ടില്ലേ കിടക്കണേ.
ഉറങ്ങി. അപ്പൊ ഇതാണ് ഇതിന്റെ കുഴപ്പം. അത് നമ്മളെ ജസ്റ്റ് തടവി ഇട്ടാൽ മതി, അപ്പൊ കിടന്നുറങ്ങും. ഉം കടിക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ നോവിക്കത്തൊന്നുമില്ല. കണ്ടില്ലേ എന്റെ ചെള്ള കടിക്കണേ, പാവാണ്. അപ്പൊ അങ്ങനെയൊക്കെ. പൊമേറിയൻ ഡോഗ് ഇല്ല ബ്രോ. ആ പിന്നെന്താണ് ചേട്ടാ? Hi bro. Lucky fish farm hi bro. Dream wear ബ്യൂട്ടിക്യൂ hello. സാധാ സ്ക്വയറിലുണ്ടോ? അത് എൻ്റെ അടുത്തില്ല ബ്രോ. ഇപ്പം ഇവനാണ് എൻ്റെ എല്ലാം. ആകെ ഇവിടെ ഉള്ളൊരു എൻ്റർടൈൻമെൻറ്റ് ഇതാണ്. ദേ ഫോണിൽ ഇരുന്നു. പാവല്ലേ? ആ ഇതിന് കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാണെന്ന് പറയാം. ഇപ്പം നമ്മൾ ഇരുന്നൂറ്റി അൻപത്, വൺ സെക്കൻഡ്, ഒരു മിനിറ്റ്, ഇതാ വരുന്നേ. അപ്പം വെട്ടം പോയതാണ് കേട്ടോ, അതാണ്. ഫുഡെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഒരു പാക്കറ്റ് സെർലാക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിപ്പോയി ഒറ്റ എത്രയാണ് ഒരു ഒരു മാസം ഒന്നര മാസം എന്തായാലും നിൽക്കും.
എത്രയാണ് ഒരു സെർലാക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു മാസം നിൽക്കും, ഒന്നല്ല ഒന്നര മാസത്തോളം നിൽക്കും. അപ്പോൾ അത് വലിയ ചിലവുള്ള കാര്യമല്ല. പിന്നെ എപ്പോഴെങ്കിലും വാങ്ങുന്ന ഫ്രൂട്ട്സ് ആയാലും പിന്നെ ഈ പറയുന്ന പോലെ തേനായാലും അങ്ങനെ എന്തെങ്കിലും യൂട്യൂബിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ കൊടുക്കണ ഇതുപോലെയാണ് തണ്ണിമത്തങ്ങ, സെർലാക്ക്, സെർലാക്കാണ് മെയിൻ. പിന്നെ കൂട്ടി എപ്പോഴും വെള്ളം വെച്ച് കൊടുക്കും, ഇത്രയേ ഉള്ളൂ. വ- പാടില്ല, ഫുൾ ടൈം നമ്മുടെ കയ്യിലാണിത്. ആ ഹരികൃഷ്ണ ജനാർദ്ദനൻ ഹായ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഉം, പിന്നെന്തായി? പക്ഷെ എന്താ പറ്റി ഇവിടെ വെട്ടം പോയി. ഉം. പിന്നെന്താ അറിയണ്ടേ? ആ നട്ട്സ്, അത് തന്നെ ടിൻഡർ ടൈൽസ്, thank you. അപ്പം നമ്മളെ സിൻഡ്രല്ല പറഞ്ഞ പോലെ നട്ട്സ് കൊടുക്കാം. ഞാൻ മറന്നു നട്ട്സിൻ്റെ കാര്യം മെയിനായിട്ട്. അപ്പം എളുപ്പമാണ്, വേറെ പരിപാടിയൊന്നുമില്ല. ആ, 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 ആ. പിന്നെ ഗപ്പീസ് സെയിലിനുണ്ടോ? ഗപ്പീസിൽ നിന്നൊക്കെ കുറച്ച് വിട്ട് നിൽക്കുകയാണ് ബ്രോ. അത് വേറെ ഒന്നുമല്ല, ഒന്ന് നല്ല ഫ്രീ ആയിട്ട് വരാം. ബ്രോ പിന്നെ പിന്നെ കൊറിയർ അയച്ചിട്ട് എത്ര സമയം പറയുന്നു ബ്രോ? ഗപ്പിനെ അയച്ചു തരുമോ? ആ ആ അതിവിടെ മിസ്റ്റർ ഹലോ. പിന്നെന്താണ്, എന്നെ കണ്ടില്ലേ? എൻ്റെ കൂടുതൽ ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വേഗം ചോദിച്ചോ. ഒരു പന്ത്രണ്ട് ഇരുപതൊക്കെ ആകുമ്പോൾ നമുക്ക് ലൈവ് എൻഡ് ചെയ്യാം. അത് തന്നെ അപ്പി ഇട്ടോളും ബ്രോ, വേറെ പ്രത്യേകിച്ച് ഇടിക്കാനോ നിൽക്കുകയൊന്നും വേണ്ട. Hi bro. Jency hi. വില അതാ പറഞ്ഞ വില അയ്യായിരം നാ- നാലഞ്ഞൂറിൻ്റെ അടുത്തുണ്ട്. ആ, ആകാശ് മോനെ, നിനക്ക് ഞാൻ ഇന്ന് തന്നെ, അതായത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത്രയും തിരക്കായി ഇപ്പൊ, ഇന്ന് തന്നെ നിനക്കൊരു ഇമെയിൽ I D create ചെയ്ത് തന്നിരിക്കും. നീ എന്തോ നീ കിടന്ന് കുറേ വിളിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായി. ഇവിടെ ആരുടെ കോളും അങ്ങനെ എടുക്കാത്തോണ്ടാണ്, അല്ല നിന്നെ മാത്രം എടുക്കാത്തോണ്ടല്ല, ഇപ്പം ചില സാഹചര്യങ്ങളിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പം എന്തായാലും നിന്റെ ഇന്ന് കോൾ ഞാൻ എടുത്ത് നിനക്കുള്ള ഇമെയിൽ I ഡിയും പുതിയ ചാനലും ക്രിയേറ്റ് ചെയ്തിട്ടേ ഇന്ന് കിടക്കത്തുള്ളൂ. ഉം, പിന്നെന്താണ്? പന്ത്രണ്ട് ഇരുപതോ? സോറി, ഒമ്പത് ഇരുപത്. എൻ്റെ പൊന്നിത്ത കിളിയാന്നു. സുഖമാണ് ബ്രോ, സുഖമാണ്. ഉം. വിളിക്കും. ഇപ്പൊ കണ്ടോ, ഈ ലൈവ് എൻഡ് ചെയ്ത ഉടനെ ഇത്തായം വിളിക്കും. ബാബേ ഹിന്ദി പോലോ. I don't know Hindi bro. Malayalam പറയണ പാടെ എനിക്കറിയാം, പിന്നെയാണ് ഹിന്ദി.
കാണാം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അല്ലെങ്കിൽ എന്നേലും ഞാൻ വിളിക്കും, ഉറപ്പാണ്. പിത്തായെ ആകാശ് മോനെ ഇന്ന് തന്നെ വിളിക്കും. ബ്രോ ബെറ്റാസ് എൻ്റെ സെയിലില്ല ബ്രോ. കെ വി എമ്മിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ അവനോട് കോണ്ടാക്ട് ചെയ്തൊക്കെ അവൻ്റെ കാണും. പിന്നെന്താണ്? Hi bro Rohit. അപ്പം നിങ്ങൾക്കും ബോറടിച്ച് കാണുമല്ലേ, നിങ്ങളെ നെറ്റ് വെറുതെ കളയണ്ട. ഉം. അപ്പം നമുക്ക് ലൈവ് എൻഡ് ചെയ്താലോ? ഏയ് ഷുഗർ വലുതാവുന്ന പെട്ടെന്നാണ്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നല്ല ടൈലും നല്ല വിങ്സും എന്താണ് ഉം, എല്ലാം പെട്ടെന്ന് തന്നെ ആയിരുന്നു വളർച്ച. എനിക്കിതിനെ ഇഷ്ടപ്പെട്ടു, വളർത്തുന്ന രീതിയായാലും ഇതിനെ നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. വത്സല ഹായ് ബ്രോ. ഫ്രീ ഷേ ഫ്രീ പ്രൊമോഷൻ ചെയ്യുന്നില്ല ബ്രോ. പിന്നെന്താണ്? ഹായ് ഉം, സുന്ദരൻ ഹായ്. അപ്പം ലൈവ് എൻഡ് ആണേ. കാരണം എന്താണ്, വെറുതെ നിങ്ങളെ നെറ്റ് കളഞ്ഞ് ഞാനായിട്ട് ഇനി നെറ്റൊന്നും കളയിപ്പിക്കണില്ല. പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. എൻ്റെ നമ്പരാണോ? നമ്പര് തരാൻ, വിളിക്കരുത്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏതൊരു വീഡിയോ എടുത്താലും നമ്പർ കാണും. Seven nine zero seven nine four five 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 nine. ഇതിപ്പോൾ ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞത് നിങ്ങൾ ഈ വീഡിയോ എന്തെങ്കിലും അപ്ലോഡ് ആവുമല്ലോ, അപ്പോൾ അതെടുത്ത് കേട്ടാൽ മതി. അപ്പം ഞാൻ പോട്ടെ, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. ടെൻഡർ ടൈൽസ് ബൈ. അണ്ണാനെ ടാറ്റ കൊടുത്തേ, ഇങ്ങ് വന്നടാ. ഇവൻ്റെ പേരെന്തായാലും ടീക്കു ആണ്. ടീക്കു ടീക്കു ടാറ്റ പറഞ്ഞ, ടാറ്റ ടാറ്റാ. കണ്ടോ, ഞങ്ങൾക്ക് വാലൊക്കെ ഉണ്ട്, പിന്നെന്താണ് ചിറകുണ്ട്, സുണ്ടുണ്ട്. ഉറങ്ങിക്കോ, ബൈ. എല്ലാവരും ഒരു ബൈ പറഞ്ഞേ. ബൈ, ടാറ്റാ. ഇടയ്ക്ക് ഇതുപോലെ ഇതിനെയും കൊണ്ട് ലൈവ് വരാവേ. ലൈവ് വരട്ടെ, ഇടയ്ക്ക് വരണോ? വരണമെങ്കിൽ എല്ലാവരും വരണമെന്നും കൂടി ഇട്ടിട്ട് പോയേക്കുന്നു ഒരു സമാധാനത്തിന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലോ അതറിയണ്ടേ. ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുകയാണ്. Mini guppy farm bye, lucky fish farm bye, chunks bye, lucky. പിന്നെന്താണ്? ഓ വരാം വരാം, ആ വരാം വരാം. പിന്നെ വല്ല ട്രെയിനിങ് ഒക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ വികൃതി കാണിക്കുന്ന സമയത്ത് വരാം. പോട്ടെ, ടാറ്റാ ടാറ്റാ ടാറ്റ ടാറ്റ. എന്റെ ആണേ, എന്റെ ആണേ, ബൈ.